ഞാനിതാ അവിടെ എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച Henna പേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിന് മോൾ ഭാഗം ലൈറ്റ് ഓറഞ്ച് കളറായിരിക്കും കേട്ടോ. അപ്പം നമ്മളൊരു സ്പൂണൊക്കെ വെച്ചിട്ട് അത് മാറ്റി കഴിയുമ്പോൾ അതിൻ്റെ താഴെ ഭാഗം ലൈറ്റ് ഗ്രീൻ കളറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനർത്ഥം നമ്മൾ Henna മിക്സ് റെഡി ആയിട്ടുണ്ടെന്നാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ബീറ്ററോ അല്ലെങ്കിൽ ഒരു സ്പാച്ചില വെച്ചിട്ടോ കുറച്ച് വെള്ളം വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു ടൈം പറയുന്നത് പേസ്റ്റിനെ നല്ല സ്മൂത്തി ആക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ നോക്കണം. വെള്ളം കൂടിപ്പോയി ഈ ഒരു ടൈമിൽ നമ്മൾ പൊടിയൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് ആ Henna പേസ്റ്റ് നല്ല രീതിയിൽ നമ്മൾ ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാത്രം എടുക്കുക കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു പൈപ്പിംഗ് ബാഗ് ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ പൈപ്പിംഗ് ബാഗ് ഇറക്കി വെക്കുക. പിന്നെ വേണ്ടത് ഷോക്സ് ആണ് കേട്ടോ. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ഷോക്സ് അല്ല, നമ്മൾ ഹെന്നക്കായിട്ട് വേറൊരു ഷോക്സ് ഉണ്ട്, അതാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്ന. തീരെ കട്ടി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഷോക്സ് ഇതിന്മേലേക്ക് വെച്ച് കൊടുക്കുക, ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത Henna പേസ്റ്റ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം നമുക്ക് വഴിച്ചതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ Henna മിക്സ് എന്താ പറയുക, അതിലൊരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴോട്ട് പോയിക്കോളും. ഇനി നമ്മൾ ഷോക്സും പൈപ്പിംഗ് ബാഗും കൂടി പുറത്തേക്ക് എടുക്കുക. വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെ നമ്മൾ അതുപോലെ പൊന്തിച്ചിട്ട് പുറത്തേക്ക് എടുത്തിട്ട് നല്ലോണം ഒന്ന് പിരിച്ചിട്ട് ഷോക്സ് അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലോണം നമ്മൾ ശക്തി തന്നെ വലിച്ച് പുറത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്മൂത്തി ആയിട്ടുള്ള പേസ്റ്റ് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്തു.